Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, pradeshikavarthakalvtk.
ചെളിക്കുളമായി വില്യാപ്പള്ളി പഞ്ചായത്തിലെ കുട്ടോത്ത് അയിവയൽ പുത്രോളിത്താഴ റോഡ്. 1 കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡിൽ ഏകദേശം 20 വർഷത്തിന് മുകളിലായി മധ്യഭാഗം കുണ്ടും കുഴിയും നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായിട്ട്. റോഡ് തകർന്നത് ഇതുവഴി വരുന്ന വാഹനയാത്രക്കാരെ മാത്രമല്ല ബുദ്ധിമുട്ടിലാക്കുന്നത്, ദിനംപ്രതി ഇതുവഴി ജോലിക്കും വിദ്യാലയങ്ങളിലേക്കും മറ്റും പോകുന്ന നിരവധി യാത്രക്കാരെയും കൂടിയാണ്. 1 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ ഇരുഭാഗവും ടാറിങ്ങും കോൺക്രീറ്റും പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ മധ്യഭാഗമായ 200 മീറ്ററോളം ചെളിയും കുഴിയുമായതിനാലാണ് യാത്ര ദുരിതമയമാകുന്നത്. ഇരുചക്രവാഹന യാത്രികരും കാൽനടയാത്രക്കാരും ചെളിയിൽ പലതവണ തെന്നി വീണിട്ടുമുണ്ട്. റോഡിന്റെ ഈ അവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമെന്നോണം സമീപത്തെ സുരഭി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ റോഡിലെ ചെളിയും വെള്ളവും മറ്റും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തുടക്കമിട്ടു. President P Zubair, secretary K K Surendran, joint secretary Babu Puthroli, Vilasini Surendran Thacharkandi, Aravindakshan K K, association അംഗം ശശിധരൻ സി വി തുടങ്ങിയവരാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് നേതൃത്വം നൽകിയത്. നഗരസഭയും വില്യാപ്പള്ളി പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ഒരു റോഡ് കൂടിയാണിത്. കുട്ടോത്ത് മുതൽ പുത്രോളിത്താഴ വരെ 700 മീറ്റർ വില്യാപ്പള്ളി പഞ്ചായത്തിലും ബാക്കി വരുന്ന 300 മീറ്റർ നഗരസഭയിലെ 29, 32 വാർഡുകളിലുമാണ്. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ഏറ്റവും വേഗത്തിൽ പരിഹാരം വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യമെന്ന് സുരഭി റെസിഡൻസ് സെക്രട്ടറി സുരേന്ദ്രൻ പറഞ്ഞു.
ഈ റോഡ് 25 വർഷമാണ്. ഒരു വല്ലാത്ത പ്രയാസം പോലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായ ഒരു റോഡാണിത്. ജനങ്ങളിലേക്ക് പോകാനും പിന്നെ പുതുപ്പണത്തേക്ക് എളുപ്പത്തിൽ കടന്നു വരുവാനുള്ള ഒരു ഏറ്റവും നല്ല ഒരു റോഡാണിത്. ഇനി അതൊക്കെ കുറച്ച് ദൂരം കൂടി ഇതിൽ ബാക്കിയുള്ളൂ. അതിന് അത് തന്നെ ഇപ്പോൾ ഒരു ഈ മതിലുമ്മൽ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അവിടം വരെയേ ഉള്ളൂ എന്നാണ് പറഞ്ഞ്. ഏതായാലും ഇതൊരു കംപ്ലീറ്റ് ആക്കേണ്ടൊരു പദ്ധതി എന്തായാലും കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റോഡിന്റെ നഗരസഭാ പരിധിയിൽ വരുന്ന 300 മീറ്ററോളം വരുന്ന ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗമാണ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. തുടർന്ന് വരുന്ന തിരുവള്ളൂർ റോഡിലെത്തുന്ന ഭാഗം വരെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഈ റോഡ് ഓരോ ഭാഗങ്ങളായി മധ്യഭാഗം വരുന്ന 200 മീറ്റർ ഒഴികെ 2 തവണ ടാർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു തവണ കോൺക്രീറ്റ് ചെയ്തിട്ടുമുണ്ട്. നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെയാണ് ഇതിലൂടെ റോഡ് യാഥാർത്ഥ്യമായതെന്ന് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സുബൈർ പറഞ്ഞു.
ഈ റോഡ് ഇപ്പോൾ ഒരു 25 വർഷം ആയിട്ടുണ്ടാവും ഏതാണ്ട്. നമ്മൾ അന്നൊക്കെ നല്ല ചളിയായിരുന്നു. പിന്നെ കുറേ മണ്ണ് നാട്ടുകാരുടെ പിന്നെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് മണ്ണിട്ടു പൊന്തിച്ച് പിന്നെ ഒരു നടക്കാനുള്ള പിന്നെ അതുപോലെ ചെറിയ വാഹനങ്ങൾ പോകാനുള്ള ഒരു പരുവത്തിലാക്കി മാറ്റി. അതിനുശേഷം പിന്നെ ഒരുപാട് കാലം ഇങ്ങനെ കിടക്കായിരുന്നു. പിന്നെ അന്ന് ഒരു ചെറിയ ഭാഗം ടാർ ചെയ്തു. പിന്നെ അതിനുശേഷം വേറൊരു ചെറിയ ഭാഗം കോൺക്രീറ്റ് ചെയ്തു. പിന്നെയും ബാക്കി കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ ഫണ്ടിന്റെ പ്രശ്നമായിരുന്നു അന്ന് പറഞ്ഞത്. കാരണം അന്ന് നമ്മൾ ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അവർ ഒരു ഉള്ള ഫണ്ട് കൊണ്ട് ഉള്ള കുറച്ച് ഭാഗം ചെയ്തു, അവിടെ നിർത്തി. പിന്നെ ബാക്കിയും കൂടെ അടുത്ത വർഷം ചെയ്യുമെന്നാണ് പറഞ്ഞത്.
പിന്നെ 100 മീറ്റർ 100 മീറ്റർ 100 മീറ്റർ ഇങ്ങനെ ചെയ്തു.
100 മീറ്റർ ബാക്കി ചെയ്യാൻ അടുത്ത കൊല്ലം ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഉൾപ്പെടുത്താനൊന്നും പറ്റിയില്ല. ഇപ്പം വീണ്ടും അങ്ങനെ തന്നെ കിടക്കുക. പിന്നെ MLA ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ പാസ്സായി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആക്ഷനൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ 2-3 പ്രാവശ്യം ആളുകൾ വന്ന് അളവൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ബാക്കിയുള്ള ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ വളരെ അബദ്ധമായിട്ടുള്ളത് ഇപ്പം മഴ പെയ്തോടുകൂടി. ഇപ്പം അതിന് പുറമെ ജൽജീവന്റെ പൈപ്പിന്റെ ഈ ചാല് കീറിയതോടുകൂടി തീരെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
കൂടാതെ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിന് റോഡിൽ കുഴിയെടുത്തതും യാത്ര ദുഷ്കരമാക്കി. യാത്രകൾ സുഗമമാക്കുന്നതിനാണ് പ്രദേശത്ത് റോഡുകൾ ഉണ്ടാക്കുന്നതുമെന്നും എത്രയും വേഗം പൊട്ടിപ്പൊളിഞ്ഞ പുത്രോളിത്താഴ ഐവയൽ റോഡ് ഗതാഗത യോഗ്യമാക്കും എന്നത് തന്നെയാണ് ജനങ്ങളുടെ പ്രതീക്ഷയെന്നും അസോസിയേഷൻ ഭാരവാഹി CV Sasidharan വ്യക്തമാക്കി.
നമുക്ക് റോഡ് വരുമ്പോഴാണ് നമ്മുടെ സഞ്ചാരം കൂടുതൽ സുഗമമാകുന്നത്. ആ റോഡ് താറിടുമ്പോൾ, ഇപ്പോഴും മണ്ണാണ്, മൺ റോഡായതുകൊണ്ട് ഈ ഭാഗം താറിട്ട് കഴിഞ്ഞാൽ വളരെയധികം സുഖപ്രദമായ രീതിയിൽ സഞ്ചരിക്കാൻ കഴിയും. വാഹനങ്ങൾക്കായാലും മറ്റ് മേഖലകളിലുള്ളവർക്കായാലും അത് കൂടുതൽ യോഗ്യമാക്കി തീർക്കാൻ വേണ്ടിയുള്ള നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വർഷങ്ങളായി തകർന്ന റോഡിന്റെ പണി പൂർത്തീകരിച്ച് നേരത്തെ ഗതാഗത യോഗ്യമാക്കേണ്ടതായിരുന്നു എന്ന് സുരഭി റെസിഡൻസ് ഖജാൻജി KK Aravindakshan അഭിപ്രായപ്പെട്ടു.
അതായത് 10-25 വർഷം മുമ്പേ നടക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഇതുവരെയായിട്ടും നടന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള സുരഭി റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളാണ്. അതിന്റെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ പല അറ്റകുറ്റപ്പണികളും ചെറുങ്ങനെ ചെറിയ തോതിൽ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നല്ലൊരു ഫണ്ട് വിനിയോഗിച്ചാൽ മാത്രമേ ഇത് സഞ്ചാരയോഗ്യമാക്കാൻ പറ്റൂ. ഇതിൽ ധാരാളം ചെറിയ കുട്ടികൾ Chettiyath UP school, JNM high school, higher secondary school, para college, അതുപോലെ ഹെൽത്ത് സെൻറ്റർ, കളരി തുടങ്ങിയ പല സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു വഴിയാണിത്. അതുകൂടാതെ തിരുവള്ളൂർ ആയഞ്ചേരി ഭാഗത്തുനിന്ന് കോഴിക്കോടേക്കും മൂരാട് ഭാഗത്തേക്കൊക്കെ പോകാനുള്ള, വടകര ടച്ച് ചെയ്യാതെ പോകാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ്. ധാരാളം വാഹനങ്ങളും ബൈക്കുകളും കാൽനട യാത്രക്കാരും പോകുന്ന റോഡാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിലെ വെള്ളക്കെട്ടുകളൊക്കെ തുറന്ന് നീക്കേണ്ട പരിപാടിയിലാണ്, അത് നടന്നുകൊടുക്കുകയാണ്.
റോഡ് ടാറിങ്ങിനായി KP Kunhammedkutty MLAയുടെ ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക ഉപയോഗിച്ച് പണി പൂർത്തിയാക്കാൻ കഴിയാത്തതിനാൽ വില്യാപ്പള്ളി പഞ്ചായത്ത് 6 ലക്ഷം കൂടി വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ 12 ലക്ഷം രൂപ അനുവദിച്ച് എസ്റ്റിമേറ്റ് തയ്യാറായി കഴിഞ്ഞതായി വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് KK Bijula അറിയിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പ്രവൃത്തി ഏറ്റെടുത്തത്. മഴ മാറിയാൽ ഉടൻ പണി ആരംഭിക്കുമെന്നും ഇവർ വ്യക്തമാക്കി.